നിങ്ങൾക്കാർക്കെങ്കിലും കാലിൽ രക്തോട്ടക്കുറവുണ്ടോ എന്നറിയാനുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കാലിൽ വരുന്ന തരിപ്പ്, കാൽ കടച്ചിൽ, കാലിൽ തണുപ്പ് തോന്നുക, നടക്കുന്ന സമയത്ത് കാലിൽ വേദന വരിക, കാലിലെ രോമം നഷ്ടപ്പെടുക, കാലിൽ നീര് വരിക, ഇതെല്ലാം കാലിലെ രക്തയോട്ടക്കുറവിന്റെ ലക്ഷണങ്ങളാണ്. ചിലർക്കെങ്കിലും ഇത് അപകടത്തിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മളെല്ലാവരും കാലിലെ രക്തയോട്ടം കൂട്ടാനുള്ള ഈ അഞ്ച് സിമ്പിളായിട്ടുള്ള ചിലവൊന്നുമില്ലാത്ത മാർഗങ്ങൾ ശീലിച്ചു തുടങ്ങുക. ഒന്നാമത്തെ മാർഗം ആങ്കിൾ പമ്പ്. ഇത് വളരെ സിമ്പിളാണ്, ഫ്രീ ആണ്. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മലർന്ന് കിടക്കുക, എന്നിട്ട് കാല് പൊക്കുക, അതിനുശേഷം നമ്മുടെ കണങ്കാല് പമ്പ് ചെയ്യുക. അതെങ്ങനെയാണ്? നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ബ്രേക്ക് ചവിട്ടുന്ന പോലെ, പെഡല് ചവിട്ടുന്ന പോലെ നമ്മുടെ കണങ്കാല് താഴ്ത്തുകയും പൊന്തിക്കുകയും ചെയ്യുക. ഇത് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് ചെയ്താൽ നമ്മുടെ കാഫ് മസിൽസ് രക്തത്തെ പമ്പ് ചെയ്യാണ്. ഇത് ദിവസേന ഒരു മിനിറ്റ് വീതം അഞ്ചോ ആറോ തവണ ചെയ്തുകൊണ്ടേയിരിക്കുക, പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പായിട്ട്. നമ്മുടെ കാലിലെ ഒരു പമ്പാണ് കാഫ് മസിൽസ്. രണ്ടാമത്തെ ട്രിക്കിനൊരു പേരുണ്ട്, അതൊരു നമ്പറാണ്, മുപ്പത് മുപ്പത് മൂന്ന്. ഓരോ മുപ്പത് മിനിറ്റ് കൂടുമ്പോഴും മുപ്പത് സ്റ്റെപ്പുകൾ നമ്മൾ നടക്കുക. ചുരുങ്ങിയത് മൂന്ന് മണിക്കൂർ ഇത് ചെയ്യുക. കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കുള്ള ഒരു ട്രിക്കാണിത്. ഇത് ചെയ്യുന്നത് വഴി കാലിൽ രക്തം കെട്ടിക്കിടക്കുന്നതും ഡി വി ടി എന്ന് പറയുന്ന അസുഖം വരുന്നതും നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. വാരിക്കോസ് വെയിൻ ഉള്ളവർക്ക്, കാലിൽ ഞരമ്പ് തടിച്ചവർക്ക് ഈ വ്യായാമം വളരെ ഉത്തമമാണ്. മൂന്നാമത്തത് കാലിൽ തണുപ്പുള്ളവർക്ക് പ്രത്യേകിച്ച് ഉപയോഗപ്പെടുന്നതാണ് കോൾഡ് ഷവർ. ഇത് തുടങ്ങേണ്ടത് ചുടുവെള്ളത്തിലാണ്. ഒരു മുപ്പത് സെക്കൻഡ് ചുടുവെള്ളത്തിൽ കാല് കുളിക്കുക, അതിനുശേഷം അടുത്ത മുപ്പത് സെക്കൻഡ് തണുത്ത വെള്ളത്തിൽ കാല് കുളിക്കുക, പിന്നീട് ഒരു മിനിറ്റ് ചുടുവെള്ളത്തിൽ കുളിക്കുക, അതിനുശേഷം ഒരു മിനിറ്റ് തണുത്ത വെള്ളത്തിൽ കാല് കുളിക്കുക. ഇതൊരു ട്രെയിനിങ് ആണ്. നമ്മുടെ കാലിലെ രക്തധമനികൾക്ക് വികസിക്കാനും ചുരുങ്ങാനുമുള്ള ഒരു എക്സർസൈസ്. ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നത് വഴി രക്തധമനികളുടെ ഇലാസ്റ്റികത വർദ്ധിപ്പിക്കാനും ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. നാലാമത്തത് മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കാലിലെ രക്തയോട്ടം ഒരുപാട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഏതൊക്കെയാണ്? ചീര, മുരിങ്ങ, നേന്ത്രപ്പഴം, ആൽമണ്ട്സ്, നട്ട്സ്. അഞ്ചാമത്തെ ട്രിക്കിൽ നമ്മൾ ചെയ്യുന്നത് യോഗാസനത്തിൽ വിപരീത കരണി എന്ന് പറയും. ദിവസത്തിലൊരിക്കൽ നമ്മൾ ബെഡിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ കാല് ചുമരിനോട് ചേർത്ത് പൊക്കി വെക്കുക. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാലിൽ രക്തം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാലിലെ നീർക്കെട്ടും കുറയും. ദിവസേന ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു പൊസിഷൻ നിർബന്ധമായും ചെയ്തേ മതിയാവുള്ളൂ. ഈ പറഞ്ഞതിനെല്ലാം പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഹൈഡ്രേഷനാണ്. ഒരുപാട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്തോറും രക്തോട്ടം വർദ്ധിക്കുകയാണ്. പക്ഷേ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് കിഡ്നിയുടെ പ്രശ്നമുള്ളവർ, ഹാർട്ടിന് പമ്പിങ് കുറഞ്ഞവർ, ഇവരെല്ലാം അവരുടെ ഡോക്ടർമാർ പറഞ്ഞ അളവിൽ കൂടുതൽ വെള്ളം കുടിക്കാൻ പാടില്ല. കാലിൽ രക്തോട്ടക്കുറവുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. കാലിൽ നിറവ്യത്യാസം വരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് കാലിൽ അസഹ്യമായ കടച്ചിൽ വരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഉണങ്ങാത്ത മുറിവുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. ഈ ലക്ഷണങ്ങൾ കടുത്ത പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസിന്റെ ലക്ഷണങ്ങളാവാം.